കുറച്ച് പേടിയുണ്ട് കേട്ടോ, കുറച്ചൊന്നല്ല കുറച്ചധികം തന്നെ താത്ത തന്നതാണ്. ഇതിപ്പോ ഉറങ്ങി കഴിയുമ്പോഴേക്കിനും ഇതൊക്കെ ഒരു തൊട്ടിയിൽ പോയിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് ഷാനയ്ക്ക് ഒരേ നിർബന്ധം വീഡിയോ എടുക്കണം. ഇന്നെന്താ പ്രത്യേകത?
ഇന്നൊരു പ്രത്യേകതയില്ല.
ഏ?
അല്ല, അമ്മച്ചില്ലേ പറഞ്ഞത് പൂരിയോ എന്താണ്?
ആ, ഉണ്ടാക്കുമ്പോ എടുക്കാന്ന്. ആ, ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട്. നമ്മളിതാ ചപ്പാത്തിയും ചിക്കൻ കറിയും. അപ്പോ ചിക്കനിലെ പീസൊക്കെ ഉണ്ട്, അവർ കഴിക്കില്ല പറഞ്ഞോണ്ട് കൊടുക്കായി കേട്ടോ. വേറെന്താ കൂടെ വെള്ളം, ചായ. പിന്നെ വേഗം കഴിക്കുന്ന പറഞ്ഞിട്ടുള്ളത് കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ കാണിക്കേ. ഇപ്പൊ അതൊരാൾ വന്നിട്ട് നല്ല ശീലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ശീലം ഇടയ്ക്കൊരു സ്വഭാവമാണ്. ബാഗ് കണ്ടില്ലേ ദിവാങ്കോട്ടിൽ കൊടുന്നിട്ടേക്ക്. അപ്പൊ ഇനി ഞാൻ അത് വന്ന് ഉണ്ടാക്കി പറ സ്കൂളുള്ള ദിവസം കൂടിയാണ് കേട്ടോ. ഇന്ന് എന്താഴ്ചയാണ്? വ്യാഴം. നാളെ ഫ്രൈഡേ, മദ്രസ ഇല്ല. അപ്പോ ഷാന 8 മണി വരെ കിടന്നുറങ്ങും, 8 മണിക്ക് എഴുന്നേക്കും അല്ലേ? ഓക്കെ, വേഗം കഴിക്കും. അപ്പൊ ഇന്ന് ഷാനയ്ക്ക് ഇന്നലെ നൈറ്റ് വെച്ച ചിക്കൻ കറി ഉണ്ട് കേട്ടോ, അതും പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ഒരു രണ്ട് മൂന്ന് പീസ് ഉണ്ട്, അതും ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ ഷാനയുടെ സ്കൂൾ കൊണ്ടുപോകാനുള്ള സ്പെഷ്യൽ. അപ്പൊ എന്നും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. കോഴിമുട്ട കൊണ്ടുപോകും, അതേപോലെ ഉരുളക്കിഴങ്ങ് ഫ്രൈ കൊണ്ടുപോകും, അങ്ങനെയൊക്കെയാണ് ചില ദിവസങ്ങളിൽ. ഇപ്പം ഇന്നലെ കടയിൽ പോയപ്പോൾ ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കി കൊടുക്കാന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അള്ളാ. ഇടയ്ക്ക് ചോറ് ഇതുപോലെ വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഫുള്ളൊന്നും കഴിക്കാറില്ല. കണ്ടില്ലേ, ഇത്രയേ ആക്കുന്നുള്ളൂ. ഇതുപോലും ഇടയ്ക്ക് കഴിക്കാതെ തിരിച്ചു കൊണ്ടുവരും. ഇപ്പം ചിക്കൻ കറി ഒരു വല്ലാതെ വെക്കില്ല, ഒരു കുറച്ച് വെക്കുള്ളൂ കേട്ടോ. അതിലൊരു 2-3 പീസ് കറി വെച്ച ആ പീസും വെക്കും. ഇപ്പൊ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ, അല്ലാതെ ഇത് മുഴുവനൊന്നും അവള് കഴിക്കില്ല. കണ്ടോ?
ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈ. ഒരു 3 പീസ് ഇതുപോലെ വെച്ച് കൊടുക്കും. ഇതാണ് ഷാനയുടെ ഇന്നത്തെ ലഞ്ച്. ഇന്ന് മുഴുവനായിട്ട് കഴിക്കാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ, കുറച്ച് സ്പെഷ്യൽ അല്ലേ. ഇതിൻ്റെ തന്നെ വാട്ടർ ബോട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ത്രെഡ് പോയി കിടക്കും. സെയിം ഇങ്ങനെ ഒരു കോംബോ ആയിരുന്നു, പക്ഷെ അതിൻ്റെ എങ്ങനെ ടൈറ്റ് ആക്കിയാലും ത്രെഡ് പോയി. അപ്പോൾ അവളുടെ ബർത്ത്ഡേക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഒന്ന് വെള്ളം കൊണ്ടുവന്നത്. അതുപോലെ നിപ്പിളുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കുടിക്കാനും സുഖമല്ലേ. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിപ്പിൾ ടൈപ്പാണ്. കഴിഞ്ഞോ? അങ്ങനെ അവള് കഴിക്കൽ കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കലും ഒരു 9:15 ആകുമ്പോഴേക്കിനും വണ്ടി വരും. അപ്പൊ കാ മണിക്കൂർ കൊണ്ട് റെഡിയാവും വേണം കേട്ടോ. അപ്പൊ വേഗം നോക്കട്ടെ. മുഴുവനായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 15 മിനിറ്റും കൊണ്ട് മുഴുവൻ കഴിച്ചു. Okay, good girl. ഇവൻ പോയി റെഡിയാവും. ആ യൂണിഫോം പുറത്തായി എടുത്തുതരാം. ഇതെന്താ?
കണ്ണില് മരുന്ന് വെച്ചിട്ട്. കണ്ണില് മരുന്ന് തേച്ചിട്ട്.
വലിയ കസേരമല ഇരിക്കണല്ലേ. ഇപ്പൊ വണ്ടി 9:15 കേട്ടോ. അപ്പൊ ഇന്നെന്താ അറിയില്ല, ഞങ്ങൾ നേരത്തെ റെഡി ആയിരിക്കുമ്പോൾ വണ്ടി നേരം വൈകും, വണ്ടി നേരത്തെ വരുമ്പോൾ ഞങ്ങൾ നേരം വൈകും. അങ്ങനെയാണോ? അപ്പൊ ഇന്നെന്തെങ്കിലും ഡിക്റ്റേഷനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഡയറി കാണിക്കാൻ മറക്കരുത് കേട്ടോ.
ഉണ്ട്, ഗ്രൂപ്പിലുണ്ട്.
എന്ത്?
ഉണ്ട്. ഡീറ്റെയിൽസ്. അതടുത്ത തിങ്കളാഴ്ച വരുമ്പോ പഠിച്ചോളൂ.
അത് അടുത്ത മൺഡേ, നെക്സ്റ്റ് വീക്ക്. പിന്നെ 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 മലയാളം പുതിയ നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലാണ് എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ മിന്നൂസ് എഴുന്നേറ്റിട്ടില്ല, മദ്രസ വിട്ട് വന്നിട്ടും.
ടാറ്റാ.
ഓക്കെ, ഓടൊന്നും വേണ്ട, അവിടുന്ന് കുട്ടികളടുത്ത് വരണ്ടേ.
ടാറ്റാ.
ഓക്കെ,
അപ്പൊ ഇനി വൈകുന്നേരം വരുമ്പോ കാണാം.
ഇൻഷാ അല്ലാ.
ടാറ്റാ.
എന്നോട് പറഞ്ഞു.
ഓടണ്ട. അങ്ങനെ ഷാന സ്കൂളിൽ പോയി. മിന്നൂസ് എഴുന്നേറ്റിട്ടില്ല. അപ്പൊ മിന്നൂസ് എഴുന്നേറ്റിട്ടൊന്നുമില്ല, എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് നല്ല വിശപ്പ്, ഞാൻ വേഗം കഴിക്കട്ടെ. ഞാൻ കൂടുതലും ഷാന പോയിട്ട് കഴിക്കാതിരിക്കാറുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറിയും ചപ്പാത്തിയും കൂട്ടിയിട്ട് കഴിക്കട്ടെ. അപ്പൊ സമയം 9:25 കേട്ടോ. പിന്നത് ചായയല്ല, വെള്ളമാണ്. കട്ടൻ ചായ ഇരിക്കുന്നുണ്ട്, ഇപ്പൊ കുടിക്കണില്ല. ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. ഇങ്ങനെതാ മിന്നൂസ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ട് ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട് അല്ലേ മിന്നൂസേ? മിന്നൂസേ, മിന്നൂസേ. ആ മിന്നൂസ് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കണ കണ്ടു കഴിഞ്ഞാ നടന്നു വരാനൊക്കെ നോക്കൂട്ടോ. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്യാം വരുമല്ലേ എന്നുള്ളത്. വാ വയ്യോ, വാ, നടന്നു വാ, വാ ഇവിടെ വാ, വാ വായോ, വാ. എവിടെ മിന്നൂസ് കുട്ടി, എവിടെ? വായോ, വാ, ഇങ്ങോട്ട് വാ, വാ. കുറച്ച് പേടിയുണ്ട് കേട്ടോ, കുറച്ചൊന്നല്ല, കുറച്ചധികം തന്നെ പേടിയുണ്ട്. വാ വാ. പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുന്ന ധൈര്യത്തിൽ അങ്ങനെ വരികയാണ് കേട്ടോ. ഇങ്ങനെയുണ്ട്. അപ്പൊ അതാ സമയം 9 അല്ല, ഒൻപതല്ല കേട്ടോ, 10:20 ആയിട്ടുണ്ട്. അപ്പൊ രാത്രി ഇപ്പൊ ആൾക്ക് ഉറക്കം കുറവാണ്. അതുകൊണ്ട് ഇപ്പൊ രാവിലെ ഞാന് 6 മണിക്ക് എഴുന്നേക്കുന്ന സമയത്ത് വേഗം ബെഡിൽ നിന്ന് എടുത്ത് തൊട്ടിയിലേക്ക് കിടത്തുക കേട്ടോ. ആ ഉറക്കം അങ്ങനെ പിന്നെ ഈ ഒരു നേരാവും. ചില സമയത്ത് ഒരു മണിക്കൂർ ഗ്യാപ്പിൽ തന്നെ വേഗം എഴുന്നേക്കും ചെയ്യും കേട്ടോ. ഞാനിന്ന് ചപ്പാത്തി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോ കറിയിലൊന്നിങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കുമ്പോ എന്താ പറയാ, ആ ഒരു എരിവോട് കൂടിയിട്ട് വേഗം ആള് കഴിച്ചോളൂ കേട്ടോ. അപ്പൊ വേഗം അപ്പൊ ഇതാ ഈ ഒരു ബോട്ടില് ഇങ്ങനെ അവൾക്ക് എടുത്താ പൊങ്ങണ ഒരു പാകത്തിന് ഇതാ അതുപോലെ വെള്ളാക്കി കൊടുക്കും കേട്ടോ. അപ്പൊ അവൾക്ക് വേണ്ട സമയത്ത് അവൾ തന്നെ എടുത്ത് കുടിച്ചോളും. ഞാൻ അവിടെ ഇങ്ങനെ തുറന്നു വെച്ച് കൊടുക്കുക ചെയ്യാട്ടോ. അപ്പൊ ഇതാ ചപ്പാത്തി ഇങ്ങനെ കറി മിക്സ് ചെയ്ത് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. കഴിക്കാൻ നോക്കാം. ഈ ചില സമയത്ത് ഇങ്ങനെ എന്താ പറയാ, എരിവൊക്കെ ഉണ്ടാവുമ്പോ ആള് കഴിക്കും കേട്ടോ.
ദാ മമ്മ. വലിയ സീനില്ല, ഒരു 2-3 വായൊക്കെ ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ കഴിക്കൂട്ടോ. അപ്പൊ അവിടെ ചെയറില് കുറച്ച് ഡ്രസ്സുകൾ ഉണ്ടില്ലേ, ഞാന് എന്താ പറയാ അലക്കിയ ഡ്രസ്സ് ഷാനന്റെ മാത്രം മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ എന്റേത് വേറെ, മിന്നൂസിന്റെ വേറെ, അങ്ങനെ തരം തിരിച്ചിട്ട് പിന്നെ മടക്കാൻ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ മടക്കി കഴിഞ്ഞാൽ ആകെ കൂടെ അങ്ങോട്ട് പെനയും കിടന്നിട്ട് ആരുടെയാണ് എന്താണെന്നൊന്നും അറിയാതെ. അപ്പൊ അവിടെ TV വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ സൗണ്ട് കുറച്ചേക്കാണ്, ഇനിയിപ്പോ അതിന്റെ കോപ്പിറൈറ്റ് കാര്യങ്ങളും വരണ്ട പറഞ്ഞിട്ട് സൗണ്ട് നല്ല കുറച്ച് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ആ മമ്മ കഴിക്കണ്ടേ? താത്ത ഇന്ന് രാവിലെ വീഡിയോ എടുത്തോളാനൊക്കെ പറഞ്ഞ താത്ത സ്കൂളിൽ പോണ ആളാ. ഇന്ന് ഉമ്മച്ചിയെ ഫുള്ള് വീഡിയോ ഒക്കെ എടുക്കണം കേട്ടാന്നൊക്കെ പറഞ്ഞതാ. ഞാൻ പറയാ അവള് കാലത്ത് മാത്രമേ ഉണ്ടാവും, പിന്നെ വൈകുന്നേരം വരെ. അപ്പോഴേക്കും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമാവും കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ മിന്നൂസിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ചിലപ്പോ ഫുഡ് കൊടുക്കും, ഇല്ലെങ്കിൽ ആളങ്ങനെ പാല് കുടിച്ചിട്ടൊന്ന് കിടന്നുറങ്ങും കേട്ടോ. അധികം സമയമായിട്ടില്ലല്ലോ, ഒന്ന് ഉറങ്ങി എഴുന്നേക്കാനുള്ള സമയമുണ്ട്. അത് ഞാൻ വെറുതെ മുടി ഇങ്ങനെ അവളുടെ എപ്പോഴും ഒരു എന്താ പറയാ, ഒരു എന്താ പറയാ കളറ് ഇങ്ങനെ ബ്ലാക്ക് കളർ അധികം ഇല്ലാത്തൊരു സൈസ് മുടിയാട്ടോ, വലിയ കനവും ഇല്ലാട്ടോ. അപ്പൊ ഞാൻ വെറുതെ ഒരു ഹെയർ ഓയിൽ തേച്ചെടുക്കുന്നതാണ്. ഈ ഇതെന്താ ജോൺസണാ, ആ ജോൺസന്റെ ഹെയർ ഓയിൽ. അപ്പൊ മുടിയൊന്ന് അത് തേച്ചൊന്ന് ചീകി സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെയും കുറച്ചൊരു ഇതുണ്ടാവും കേട്ടോ. ഇതിപ്പോ വൈകുന്നേരം ആകുമ്പോഴേക്കിനും പഴയ പോലെ ആവും കേട്ടോ. അപ്പോ ഇവിടെയൊക്കെ നല്ല ഇങ്ങനെ പിടിച്ചു കെട്ടാൻ മാത്രം മുടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു തവണ മുടി വെട്ടാൻ കൊണ്ടുപോയപ്പോ അവര് ബോയ്സ് കട്ട് പോലെ ഇവിടെയൊക്കെ ചെറുതാക്കി വിട്ടു. എന്നിട്ട് അത് ശരിയാവാഞ്ഞിട്ട് നമ്മൾ വീണ്ടും ബർത്ത്ഡേക്ക് വേറൊരു ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണ് പിന്നെ നമുക്ക് സെറ്റാക്കി എടുത്തത്. മുടിയൊക്കെ വലുത് പിന്നെയും വളർന്നു കേട്ടോ. ഇവിടെയൊക്കെ കട്ട് ചെയ്തതായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് രണ്ട് സൈഡൊക്കെ ഇങ്ങനെ കൊമ്പ് പോലെയൊക്കെ വെച്ചു കൊടുക്കാം. ഞാനതിന് പകരം എന്ത് ചെയ്യും, ചെറുതായി മുടിയൊന്നിങ്ങനെ സൈഡൊക്കെ എടുത്തിട്ട് ഈ ഒരു ടിംടി, ഞാനിതിനെ ടിംടി എന്നാ പറയാ കേട്ടോ, ചിലരിതിനെ ടിക് ടാക്കോ അങ്ങനെ പറയും. ഇത് ഷാനക്ക് എളുപ്പിച്ച് കൊടുന്നതായിരുന്നു കേട്ടോ, നമ്മൾക്ക് വെക്കാനായിട്ടില്ലല്ലോ. അപ്പൊ അവള് തന്നതാണ് ഇത് മിന്നൂസിന് വെച്ചു പറഞ്ഞിട്ട് താത്ത തന്നതാണേ. മിന്നൂസിന് വെച്ചോന്ന് പറഞ്ഞിട്ട് താത്ത തന്നതാണേ. ഇതിപ്പോ ഉറങ്ങി കഴിയുമ്പോഴേക്കിനും ഇതൊക്കെ ഒരു തൊട്ടിയിൽ പോയിട്ടുണ്ടാവും കേട്ടോ.
പിന്നെ ഇവളെ ഉറക്കിക്കഴിഞ്ഞ് ഞാനൊന്ന് കുളിച്ചിട്ടൊക്കെയാണ് പിന്നെ നിസ്കരിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കുക കേട്ടോ. അല്ലാതെ ഇപ്പൊ ഇവള് അവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് നടക്കില്ല. അതാ മിന്നുസേ, അതാ ഞങ്ങളുടെ സുന്ദരി പെണ്ണിതാ. സുന്ദരി പെണ്ണ് തല കാണിച്ചു കൊടുത്തേ. ഈ തലയില് മുടിക്കായിക്ക് വെച്ചിങ്ങനെ കാണിച്ചു കൊടുത്തേ. ആള് ഇനിയിപ്പോ ഉറങ്ങണം കേട്ടോ. അതിനുള്ള ഹമു, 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 ഹമു. ഒന്നിങ്ങനെ ഉറങ്ങണം അല്ലേ? പിന്നെ വേഗം മിന്നൂസിനെ ഉറക്കട്ടെ കേട്ടോ. ഡേ ഇൻ my life എടുക്കാന്ന് പറഞ്ഞിട്ട് പോയാള് അല്ലേ? രാവിലെ ഒന്ന് കാണും, വൈകുന്നേരം ഒന്നും കാണും. ഇതാണോ ഡേ ഇൻ my ലൈഫിൽ കാണിക്കേണ്ടത്? ആ പിന്നെ മിന്നൂസിനെ കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. മിന്നൂസിനെ. ആ അപ്പൊ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യാൻ എന്നുള്ളതില് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് കമന്റ് ചെയ്യുക. Okay, bye.
Bye bye.